മാള ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിദ്യാർത്ഥികൾക്ക് മേശയും കസേരയും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
അത് കഴിഞ്ഞ് നമ്മൾ കമ്മിറ്റി പറഞ്ഞ് വീണ്ടും മെമ്പർമാരെ അറിയിച്ചപ്പോൾ ഒരു ഇരുപത് അപേക്ഷയും കൂടിയും കിട്ടി. ഇപ്പോൾ ടോട്ടൽ എഴുപത് അപേക്ഷകൾ കിട്ടി. എന്നാൽ രേഖകളടക്കം കിട്ടിയിരിക്കുന്നത് നാൽപ്പത് പേർക്ക് ഉള്ളതാണ്. ആ നാൽപ്പത് പേരെയാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്. വീണ്ടും രേഖകൾ കൊണ്ടുവരുന്ന മുറയ്ക്ക് ഈ എഴുപത് പേർക്കും നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ ഈ പത്ത് പേർക്കുള്ളതും കൂടി കിട്ടുകയാണെങ്കിലാണ് നമുക്ക് ഏൽപ്പിച്ച് നമ്മൾ അതിനുള്ള ഫണ്ടുകൾ വെച്ചിട്ടുണ്ട്. കാരണം ഈ റിവിഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലാപ്സാക്കി കളയാൻ പറ്റില്ല. അതിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇന്നത് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളായിരുന്നു. ഇന്ന് റിവിഷനായിരുന്നു. അപ്പം അതിക്ക് മുൻപ് കൊടുത്താലാണ് ആ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ എസ് സി കുട്ടികൾക്ക് നമ്മൾ ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ അതിന്റെ അനുസരിച്ച് നമ്മൾ ഓരോ വാർഡുകളിലേക്കും ഓരോന്ന് വെച്ചങ്ങാണ്ട് ഇരുപത് വാർഡുകളിലേക്കും നമ്മൾ ഗുണഭോക്താക്കളെ ക്ഷണിക്കുകയും അവരുടെ ക്വാളിഫിക്കേഷൻ നമുക്കറിയാം, ഏത് മേഖലയിലേക്കാണ് പഠിക്കുന്നതെന്ന് വെച്ചാൽ ആ സ്കൂളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന മുറയ്ക്കാണ് നമുക്കതും കൊടുക്കാൻ സാധിക്കുള്ളൂ.
ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നബീസത്ത് ജലീൽ അധ്യക്ഷത വഹിച്ചു. സിനി ബെന്നി, സിന്ധു അശോക്, പി എ വിൻസി തുടങ്ങിയവർ സംസാരിച്ചു.